ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ ഏകാദശി വ്രതത്തിന്റെ ചിട്ടകൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സാധിക്കുന്നവരൊക്കെ ഏകാദശി നോൽക്കുക, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ദശമി മുതൽ ദ്വാദശി വരെയാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അതിൽ ദശമിയാണ് നവംബർ 30 നാളെ. ദശമി ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുക, പ്രാതലൊക്കെ കഴിക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിക്കാം, മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. എന്നിട്ട് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ഏകാദശി വ്രതത്തിലോട്ട് കടക്കുന്നത് തന്നെ. പിറ്റേ ദിവസം ഡിസംബർ 1 ഏകാദശിയാണ്. അന്നേ ദിവസം സൂര്യൻ ഉദിക്കുന്നതിനും 4 നാഴിക മുന്നേ, എന്ന് വെച്ചാൽ ഒരു 3 മണി 4 മണി ആ സമയത്ത് തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് മുന്നിൽ വിളക്ക് വെക്കുക. ആ സമയത്ത് ഒരു ഗ്ലാസ്സിൽ 2 തുളസിയില ഇട്ടിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ഭഗവാനെ, ഞാനിങ്ങനെ ഏകാദശി നോൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കതിനുള്ള ശക്തി, മാനസികവും ശാരീരികവുമായ ശക്തി ഉണ്ടാകണേ, എനിക്ക് അർഹതയുണ്ടെങ്കിൽ എനിക്ക് ഈ ഏകാദശി വ്രതം നല്ല രീതിയിൽ ചിട്ടയായിട്ട് നോൽക്കാൻ സാധിക്കണേ, അതിനുള്ള അനുഗ്രഹം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം ആരംഭിക്കാം. അന്നേ ദിവസം പൂർണ്ണമായ ഉപവാസം തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ മരുന്നൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും, പ്രായത്തിൻ്റെ ആധിക്യമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. പ്രമേഹം പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ അവനവൻ്റെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് പറ്റുന്ന പോലെ ലഘുവായിട്ടുള്ള, വയറ് നിറച്ചല്ലാന്ന് നമുക്കിഷ്ടപ്പെട്ടത് ഒരുപാട് കഴിക്കുക അതൊന്നും ചെയ്യരുത്. വളരെ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാം എന്ന് മാത്രം. പകല് ഒട്ടും തന്നെ ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം ദ്വാദശി. അന്ന് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കഴിച്ച് നമുക്ക് ഈ വ്രതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പാരണവിടാം. സമർപ്പിക്കുമ്പോൾ ഭഗവാനോട് പറയാം, ഭഗവാനെ, ഞാനിങ്ങനെ ഏകാദശി എടുത്തു, അത് ഞാൻ നിനക്കായിട്ട് നിനക്ക് മുന്നിൽ സമർപ്പിക്കുന്നു, നീ സന്തോഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മളെടുത്ത ഏകാദശി വ്രതത്തെ സമർപ്പിക്കുക ഭഗവാന് മുന്നിൽ. എന്നിട്ട് പാരണ വീടി നമുക്ക് പതിവ് പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഉച്ചയൂണ് കഴിക്കാം. പക്ഷേ അന്നും പകലുറക്കം പാടില്ല, രാത്രിയിൽ ഒന്നും കഴിക്കാനും പാടില്ല. നെല്ലിക്ക കഴിക്കാം, അതിന് ദ്വാദശിക്കായ എന്ന് പറയാം. പിന്നെ അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശിയുടെ അന്ന് അർദ്ധരാത്രി മുതൽ തന്നെ കൂത്തമ്പലത്തിനകത്ത് നമുക്ക് ദ്വാദശി പണം സമർപ്പിക്കാൻ സാധിക്കും. ദ്വാദശിയുടെ അന്ന് രാവിലെ ഒരു 8:30 വരെയൊക്കെ നമുക്കത് സമർപ്പിക്കാം.